ഹലോ, തക്കാളി ഉപയോഗിച്ചിട്ടുള്ള 3 സ്റ്റെപ്പ് ഫേഷ്യലാണത്. നമ്മുടെ function നോക്കെ പോകുമ്പോൾ നമ്മുടെ മുഖം വെട്ടിത്തിളങ്ങും. ഈ ഫേഷ്യലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇതിനായി വേണ്ടത് നമ്മുടെ മെയിൻ താരമായ തക്കാളി തന്നെയാണ് കേട്ടോ. തക്കാളി നല്ല പഴുത്ത തക്കാളി എടുക്കാൻ ശ്രദ്ധിക്കുക. ഒരെണ്ണം മതി കേട്ടോ. ഇതിൽ നിന്ന് വെച്ചിട്ട് ഒരുപാട് ആൻറ്റി ഓക്സിഡും വൈറ്റമിൻ എയും സിയും ഇയും ഒക്കെ നന്നായി അടങ്ങിയതാണ് കേട്ടോ തക്കാളിയിൽ. ഇതിന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. തക്കാളി ജ്യൂസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ 3 സ്റ്റെപ്പ് ഫേഷ്യൽ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പായി ക്ലെൻസിങ് ആണ് ചെയ്ത് കൊടുക്കുന്നത്. മുഖത്തിന് ഒരു ക്ലെൻസിങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടി 1 ടീസ്പൂൺ തക്കാളി ജ്യൂസിലേക്ക് നമ്മുടെ 1 ടീസ്പൂൺ പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് വന്നിട്ട് നല്ലൊരു ക്ലെൻസറാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ പാക്കുകൾ. ഇപ്പോൾ ഫേസിലൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. ഫേസിൻ്റെ മുഖം കണ്ടോട്ടെ. ഇനി പാക്ക് ഇട്ട് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഫേസ് ആകെ ഡള്ളായിരിക്കുകയാണ്. പിന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടാന്ന് വെച്ചാൽ ഫസ്റ്റ് ഇപ്പോൾ ഇന്നിട്ട അപ്പം തന്നെ റിസൾട്ട് കിട്ടില്ല, കിട്ടും. പക്ഷേ അതിനേക്കാളും നല്ല റിസൾട്ട് 2 ദിവസം കഴിഞ്ഞാലാവും നമ്മുടെ സ്കിന്നിന് കിട്ടും നല്ലൊരു തിളക്കം കിട്ടും.
ക്ലെൻസിങ് ചെയ്യുന്നതോടൊപ്പം നല്ലൊരു മസാജ് കൂടി കൊടുക്കാം കേട്ടോ.
ഇവിടെ ഒരു മുഖക്കുരു വന്നിട്ട് മാഞ്ഞു. പക്ഷേ അതിൻ്റെ കറുത്ത പാടാണ് കേട്ടോ. മുഖക്കുരു വന്ന് മാറിയതിൻ്റെ ശേഷം കറുത്ത പാടാണ്. ഒരു മിനിറ്റൊക്കെ ആയി. ഇനി വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഫേസ് വാഷ് ചെയ്ത് വന്നിട്ട് അപ്പോൾ നമ്മുടെ സ്കിന്നിലത്തെ അഴുക്കൊക്കെ നന്നായി റിമൂവ് ആയിട്ടുണ്ട്.
സെക്കൻഡ് സ്റ്റെപ്പായി സ്ക്രബിങ്ങിനായിട്ട് നമ്മുടെ 1 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ തക്കാളി ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്ത് വന്നിട്ട് നല്ലൊരു സ്ക്രബ്ബറാണ് കേട്ടോ. തക്കാളിയുടെ ഉള്ളിൽ പഞ്ചസാര ഇട്ടിട്ട് സ്ക്രബ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആയാലും ചെയ്യാം. എനിക്ക് കൂടുതൽ ഇഫക്റ്റീവായി തോന്നിയത് നമ്മുടെ കൈ വെച്ചിട്ടുള്ള സ്ക്രബിങ് ആണ്. അത് കാരണമാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്തത്. ജ്യൂസിലേക്ക് പഞ്ചസാര ആഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ തക്കാളിയുടെ ഉള്ളിലേക്ക് പഞ്ചസാര ആഡ് ചെയ്തിട്ടുള്ള സ്ക്രബിങ് ആയാലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ 10 മിനിറ്റ് നല്ലൊരു സ്ക്രബ് ചെയ്ത് കൊടുക്കുക. മൂക്കിൻ്റെ സൈഡിൽ ഒക്കെ ആയിരിക്കും കൂടുതൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടാവുക. അവിടെയൊക്കെ നല്ലൊരു സ്ക്രബിങ് കൊടുക്കുക. 10 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാം. മിനിറ്റ് സ്ക്രബ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം.
നമ്മുടെ സ്ക്രബിങ് ഒക്കെ ചെയ്ത് വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കേട്ടോ ഫേസ്. മൂക്കൊക്കെ തൊടുമ്പോൾ നല്ല സോഫ്റ്റ്നെസ് തോന്നുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് കേട്ടോ. നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ നന്നായി റിമൂവ് ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പായി ഫേസ്
അടുത്ത സ്റ്റെപ്പായ ഫേസ് പാക്കിലേക്ക് നമ്മുടെ തക്കാളിയുടെ ജ്യൂസിലേക്ക് ആഡ് ചെയ്യേണ്ടത് തൈരാണ് കേട്ടോ. നല്ല കട്ട പുളിയുള്ള തൈര് ആഡ് ചെയ്യുക. 1 ടീസ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുക്കാം.
പിന്നെ വേണ്ടത് നമ്മുടെ ആലോവേരയാണ്. ഇത് ഇത്രത്തോളം കഷ്ണം മതി. ഇതിലത്തെ ജെല്ലെടുക്കാം. ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആലോവേര ജെല്ല് ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ വീട്ടിലുള്ള കറ്റാർവാഴയിലത്തെ ജെല്ലെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിൻ്റെ ജെല്ലെടുക്കാം. ആലോവേര ജെല്ലും തക്കാളിയുടെ ജ്യൂസും തൈരും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് വന്നിട്ട് നല്ലൊരു സ്കിൻ വൈറ്റനിങ് പാക്കാണ്. ഇതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ മുൾട്ടാനി മിട്ടി കൂടിയും ആഡ് ചെയ്യാം. മുൾട്ടാനി മിട്ടിക്ക് പകരം കടലമാവായാലും കുഴപ്പമില്ല കേട്ടോ. മുൾട്ടാനി മിട്ടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലൊരു മിക്സിങ് കൊടുക്കുക. ഇത് വന്നിട്ട് നല്ലൊരു ഫേസ് പാക്കാണ്. ഇത് തുടർച്ചയായി ഉപയോഗിച്ച് നമ്മുടെ കരിമങ്കലൊക്കെ നന്നായി മാറിക്കിട്ടും. ഞാനിപ്പോൾ ഫേസിലും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 15 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാം. 15 മിനിറ്റ് ആയപ്പോഴത്തേക്കും ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഒരുവിധമൊക്കെ ഡ്രൈ ആയിട്ട് ഇനി ഫേസ് വാഷ് ചെയ്തിട്ട് വരാം.
ചെയ്തപ്പോൾ തന്നെ നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഡബിൾ ഇരട്ടി കളറാണ് 2 ദിവസം കഴിഞ്ഞ് നമ്മുടെ ഫേസിന് അനുഭവപ്പെടാം. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടാം. നമ്മ പാക്ക് ഇടുന്നേക്കാളും മുമ്പത്തെ ഫേസ് ഇപ്പോഴത്തെ ഫേസ് നല്ലൊരു ഗ്ലോയിങ്, നല്ലൊരു ക്ലിയർ വന്നിട്ടുണ്ട്, ഗ്ലോയിങ് വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി പാക്ക് ഫേഷ്യൽ തന്നെയാണ് കേട്ടോ ഇത് വന്നിട്ട്. വല്ല ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഫങ്ഷനേക്കാളും 2 ദിവസം മുമ്പ് ഈ പാക്ക് ഇടാൻ ശ്രദ്ധിക്കണം. ഈ ഫേഷ്യൽ ചെയ്യാൻ ശ്രദ്ധിക്കണം. നമ്മൾ ഫേഷ്യൽ ചെയ്ത അന്നത്തേക്കാൾ റിസൾട്ട് 2 ദിവസം കഴിഞ്ഞാലാണ് കൂടുതൽ റിസൾട്ട് കിട്ടാം. നല്ലൊരു ഫേഷ്യലാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.